കാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എങ്ങനെയാണ് ദൈവത്തെ നമ്മൾ ഭാഗികമായോ പൂർണ്ണമായോ അറിയണത്? എങ്ങനെയാണ് ദൈവത്തെ നമ്മൾ ഭൂമിയിൽ നമ്മൾ ദൈവത്തെ ഭാഗികമായി അറിയുന്നു അല്ലേ? നിത്യതയിൽ ദൈവത്തെ നമ്മൾ പൂർണ്ണമായി അറിയുന്നു. അതാണ് ഒന്ന് കൊരിന്ത്യർ പതിമൂന്ന് പന്ത്രണ്ട്. ഇപ്പോഴും നമ്മൾ ഭാഗികമായി അറിയുന്നു, അപ്പോഴും നമ്മൾ പൂർണ്ണമായി ദൈവം നമ്മൾ അറിയുന്നത് പോലെ നമ്മൾ ദൈവത്തെയും അറിയും. എങ്ങനെ അറിയും? വിശ്വാസം, പ്രത്യാശ, സ്നേഹം. അതാണ് എങ്ങനെയാണ് ദൈവത്തെ അറിയണത്? ആ വിശ്വാസം, പ്രത്യാശ, സ്നേഹം.
വിശ്വാസം, പ്രത്യാശ, സ്നേഹം.
അതുകൊണ്ട് അത് ശരിയാ, സ്നേഹം കൊണ്ട് നമുക്ക് ദൈവത്തെ അറിയാൻ പറ്റും. എങ്ങനെയൊക്കെ ദൈവത്തെ അറിയാൻ പറ്റും? ഒന്ന്, ദൈവത്തെ സ്നേഹിച്ചറിയാൻ പറ്റും അല്ലേ? രണ്ടാമത്തെ എന്താണ്? ദൈവത്തെ വിശ്വസിച്ചറിയാൻ പറ്റും. മൂന്നാമത്തെ എന്താ? ദൈവത്തെ പ്രത്യാശിച്ചറിയാൻ പറ്റും. ആ അമ്മച്ചി കൊണ്ടുപോയി, ആ ചേച്ചി കൊണ്ടുപോയി ആശുപത്രിയിൽ വെന്റിലേറ്ററിൽ കിട അഞ്ച് ദിവസമായിട്ട് വെന്റിലേറ്ററിൽ കിടന്നിരുന്ന അമ്മച്ചിയുടെ മൂക്കിലെ കുഴലൂരി മാറ്റിയിട്ട് വായിൽ തേനൊഴിച്ചു കൊടുത്തില്ലേ? എന്നിട്ട് എന്താ പറഞ്ഞത് അവർ? എന്നെ വിളിക്കരുത്, നാളെ പത്ത് മണിക്ക് എന്നെ വിളിക്കാവെന്ന് പറഞ്ഞു. എന്നെ വിളിക്കരുത്, നാളെ പത്ത് മണിക്ക് എന്നെ വിളിക്കാവൂ. എട്ട് മണിക്ക് വിളിച്ചിട്ട് പറഞ്ഞ്, അമ്മച്ചി അനങ്ങളില്ല, ചത്തതുപോലെ കിടക്കുകയാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ എന്നെ പത്ത് മണിക്ക് വിളിക്കാവെന്ന്? ഞാൻ പത്ത് മണി അമ്മയോട് ചോദിച്ചിരിക്കുന്നതാണെന്ന്. Praise the Lord.
Praise the Lord.
ഞാൻ പത്ത് മണി അമ്മയോട് ചോദിച്ചിരിക്കുന്നതാണെന്ന്. ഒമ്പത് മണിക്ക് വിളിച്ചപ്പോഴും അമ്മക്ക് മാറ്റമൊന്നുമില്ല. പത്ത് മണിക്ക് അമ്മ എഴുന്നേറ്റ് ആ പറഞ്ഞ സമയത്ത് കൈ അടിച്ച് കർത്താവ് യേശു സ്തോത്രം, യേശു സ്തോത്രം, യേശു സ്തോത്രം, യേശു സ്തോത്രം, യേശു സ്തോത്രം.
Hallelujah, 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 hallelujah.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah.
കാറ്റടിച്ചു എൻ പടകിനെ തകർത്തിടുമ്പോ, പ്രതികൂല കാറ്റടിച്ചു എൻ പടകിനെ തകർത്തിടുമ്പോ, ശക്തിയായി വിളിച്ചിടുമ്പോ എൻ രക്ഷകൻ പടകിലുണ്ട്. ശക്തമായി വിളിച്ചിടുമ്പോ എൻ രക്ഷകൻ പടകിലുണ്ട്.
കരങ്ങൾ ഉയർത്തി ദൈവം, ദൈവം, ദൈവം ആമേൻ.
അബ്രഹാമിൻ ദൈവം, ഇസഹാക്കിൻ ദൈവം, യാക്കോബിൻ ദൈവം, കൂടെയുള്ളതാ. അബ്രഹാമിൻ ദൈവം, ഇസഹാക്കിൻ ദൈവം, യാക്കോബിൻ ദൈവം കൂടെയുള്ളതാ. യാത്രയിൽ മനമേ ഭയമൊന്നും വേണ്ടി. യാത്രയിൽ
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും
നേരവും ആരാധനയും
നേരവും ആരാധനയും
ആരാധനയും സ്തുതിയും
സ്തുതിയും
സ്തുതിയും പുകഴ്ചയും
പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
ഉണ്ടായിരിക്കട്ടെ.
അതാണ് അറിവെന്ന് പറയണത്. ആ ആ ചേച്ചി അമ്മ അമ്മച്ചിയെ ഉയർപ്പിച്ചു കൊണ്ടുവന്നത് എങ്ങനെയാണ്? മരിച്ചു കിടന്ന അമ്മച്ചിയെ ഉയർപ്പിച്ചു കൊണ്ടുവന്നത് ദൈവത്തെ അറിഞ്ഞാണല്ലേ? എങ്ങനെ അറിഞ്ഞ്? വിശ്വാസത്തിൽ അറിഞ്ഞു. പിന്നെ എങ്ങനെ അറിഞ്ഞ്? പ്രത്യാശയിലറിഞ്ഞു. എല്ലാവരുടെയും പ്രത്യാശ പോയില്ലേ? ഡോക്ടറിൻ്റെ പോലും പ്രത്യാശ പോയി, എല്ലാവരുടെയും പ്രത്യാശ പോയി. ചെന്ന് ഇടിച്ചതല്ലേ നിൽക്കണം കണ്ടല്ലേ? അവരുടെ വാച്ച്മാൻ വിടത്തില്ലെന്ന് പറഞ്ഞപ്പോൾ അവിടെ നിന്ന് പ്രാർത്ഥിച്ചിട്ട് വാച്ച്മാനെ കയറ്റവിടെ ഇടിച്ച്, എന്നിട്ട് ഇറിച്ചിൽ വാണം പോലെയാണ് നേരെ കയറി ചെല്ലണത്. കാര്യം എനിക്കതൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് മനസ്സിലാകും. ഞാനീ സാ ഇപ്പം ഈ കേരള സാഹിത്യ അക്കാദമി എനിക്ക് വൈജ്ഞാനിക സാഹിത്യത്തിന് അവാർഡ് തന്ന പുസ്തകം പ്രസിദ്ധീകരിക്കാൻ വേണ്ടി ഞാൻ ഫോക്ലോർ അക്കാദമി പ്രസിഡൻറ്റ് മുഹമ്മദ് അഹമ്മദിൻ്റെ പ്രൊഫസറിൻ്റെ അടുത്ത് ഇരിക്കുമ്പോഴേ ഈ അക്കാഡമിയുടെ പുസ്തകം അക്കാഡമി പ്രസിദ്ധീകരിക്കുന്നതിന് വേണ്ടി തടസ്സമുണ്ടായിരുന്നു, സാങ്കേതിക തടസ്സം. കാര്യം കമ്മിറ്റി തീരുമാനം എടുത്തില്ല, പബ്ലിക്കേഷൻ കമ്മിറ്റി തീരുമാനം എടുത്തിട്ടില്ലായിരുന്നു. പ്രസിഡന്റിന് ഏകപക്ഷീയമായിട്ട് തീരുമാനം എടുക്കാൻ ബുദ്ധിമുട്ടായി വരും. തന്നെയല്ല വൈസ് ചെയർമാൻ സുരേഷ് കൂത്തുപറമ്പ് കൂടെ ഇരിപ്പുണ്ട്. അപ്പം അദ്ദേഹം നിയമത്തിൻ്റെ വള്ളിപുള്ളി മാറ്റമില്ലാതെ പിടിക്കുന്ന ആളാണ്. അപ്പോൾ സുരേഷ് സുരേഷ് കൂത്തുപറമ്പ് ഈ പ്രൊഫസർ മുഹമ്മദ് അഹമ്മദിൻ്റെ കൂടെ ഇരിക്കുമ്പോഴേ ഞാൻ ഈ പുസ്തകം പ്രസൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അപ്പം തള്ളിപ്പോവും. അപ്പം ഞാനെന്ത് ചെയ്ത്, ഞാൻ ഇവർ രണ്ടുപേരും കൂടി സംസാരിക്കുമ്പോൾ ഞാൻ അപ്പുറത്തുനിന്ന് കൊന്തയില്ലേ എന്ന് പറഞ്ഞ്, കർത്താവ് ആ സുരേഷ് കൂത്തുപറമ്പിനെ ഇപ്പോൾ ഒന്ന് പറഞ്ഞു വിട്ടേക്കണമെന്ന് പറഞ്ഞു. ഞാനൊരു ഒരു പത്ത് സ്വർഗ ഒരു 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 സ്വർഗസ്ഥനായ പത്ത് നന്മ നിറഞ്ഞവരെയും കൂടി ചെല്ലിക്കഴിഞ്ഞപ്പോൾ എൻ്റെ മൂട്ട കുത്തിയ പോലെ സുരേഷ് കൂത്തുപറമ്പ് ഗെറ്റ് ഔട്ട് അടിച്ച്. ഞാൻ നേരെ ചെന്ന് മുഹമ്മദ് അഹമ്മദിനോട് പറഞ്ഞു, ഇൻ്റർനാഷണൽ ഫോക്ക് ഫെസ്റ്റിവലാണ് ഇത്, പ്രസിദ്ധീകരിക്കാൻ പറ്റിയ ഏറ്റവും നല്ല സമയമാണ്, പ്രസിഡന്റിനുള്ള അധികാരമെടുത്ത് തീരുമാനിക്കാം, ഇതൊരു നല്ല സമയമായതുകൊണ്ട് ഞാൻ സംസാരിച്ചതാണെന്ന് പറഞ്ഞു. അദ്ദേഹം വരട്ടെ, നോക്കട്ടെ, പരിഗണിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ അദ്ദേഹം തീരുമാനമെടുത്തു. അദ്ദേഹമല്ല തീരുമാനമെടുത്തത്, തീരുമാനമെടുത്ത അമ്മയാണെന്ന് എനിക്കറിയാം. കാര്യം പുസ്തകം ചുമന്നിട്ട് അടക്കുമ്പോൾ ഞാൻ ആയിരം ജവമാര് ചൊല്ലിയിട്ടുണ്ട്. കാര്യം അമ്മ പുസ്തകമാണ്. അക്കാഡമി ഇപ്പോൾ അവാർഡ് തന്നിരിക്കണത് ഇത് അമ്മ പുസ്തകമായതുകൊണ്ട് അമ്മ തന്ന അമ്മയുടെ ഒരു ആനുകൂല്യമായിട്ട് വന്നിട്ടുള്ള സംഭവമാണ്. Praise the Lord.
Praise the Lord.
ജീവിതത്തിൻ്റെ എല്ലാം വിശ്വാസത്തിൻ്റെ ഒരു യാത്രയാണ്. നമ്മൾ ദൈവത്തെ അറിയണത് നമ്മളുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികൾ വേണം മക്കളെ. എന്തിനാണ്? ദൈവത്തെ സ്നേഹിച്ചറിയാൻ. നമ്മുടെ ജീവിതത്തിൽ രോഗങ്ങൾ വേണം മക്കളെ. എന്തിനാണ്? ദൈവത്തെ വിശ്വസിച്ചറിയാൻ. നമ്മുടെ ജീവിത പ്രതിസന്ധികളിലെ സങ്കടങ്ങൾ വേണം മക്കളെ. എന്തിനാണ്? ദൈവത്തെ പ്രത്യാശിച്ചറിയാൻ. ദൈവത്തെ പ്രത്യാശിച്ചാണ് അറിയണത്, ദൈവത്തെ വിശ്വസിച്ചാണ് അറിയണത്, ദൈവത്തെ സ്നേഹിച്ചാണ് അറിയണത്. അപ്പം നമ്മൾ ഒരു പ്രതിസന്ധി അല്ലെങ്കിൽ ഒരു രോഗം, ഒരു വിഷമം വരുമ്പോൾ എന്താണ് ദൈവം ഉദ്ദേശിക്കണത്? ദൈവത്തിലെ നിൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കൂ, എന്നെ അറിയൂ. ദൈവത്തിലെ നമുക്ക് രോഗം വരുമ്പോൾ ദൈവം എന്താ ഉദ്ദേശിക്കണത്? ദൈവത്തിലെ നിൻ്റെ സ്നേഹം വർദ്ധിപ്പിക്കൂ, എന്നെ അറിയൂ. നിൻ്റെ പ്രശ്നം ഗുരുതരമാകുമ്പോൾ ദൈവം എന്താ ഉദ്ദേശിക്കണത്? ദൈവത്തിലെ നിന്റെ വി- പ്രത്യാശ വർദ്ധിപ്പിക്കൂ, എന്നെ അറിയൂ. എന്തിനാണ്? ഭാഗികമായി ഇപ്പം അറിഞ്ഞാൽ നിത്യതയെ പൂർണ്ണമായി എന്നെ അറിയാം. ഞാൻ നിന്നെ അറിയണ പോലെ നിനക്കെന്നെ അറിയാൻ കഴിയും. അതിന് സ്വർഗമെന്ന പേര്. ഏകസത്യദൈവമായ നിന്നെയും നീ അയച്ച യേശു ക്രിസ്തുവിനെ അറിയുകയാണ് നിത്യജീവൻ. പതിനേഴ് മൂന്ന് യോഹന്നാൻ്റെ സുവിശേഷമല്ലേ? സ്നേഹിക്കാത്തവൻ ദൈവത്തെ അറിഞ്ഞിട്ടില്ല. ഒന്ന് യോഹന്നാൻ നാല് എട്ട്. എല്ലാം അറിവാണ്. ശ്രുതികട ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം.
Hallelujah, hallelujah.